Jammu കാശ്മീരിലെ കുപ്വാരയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച അഞ്ച് ഭീകരരിൽ രണ്ടുപേരെ സൈന്യം വധിച്ചു. പ്രദേശത്തെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. അതേസമയം ജമ്മു കാശ്മീരിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേരുന്നു. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, ഈ തീവ്രവാദ ഭീഷണി നേരിടാനുള്ള യോഗം നടക്കുമ്പോഴും ഏറ്റുമുട്ടലൊക്കെ നടക്കുന്നു. പുതിയ വിവരങ്ങൾ.
പ്രജീഷ്, അല്പം മുൻപാണ് ഇത്തരത്തിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായിട്ട് അഞ്ച് ഭീകരർ നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമം നടത്തിയത്. തൊട്ടടുത്ത സമയം തന്നെ ഈ സുരക്ഷാ സേന പ്രത്യാക്രമണം നടത്തി ആ നുഴഞ്ഞു കയറ്റ ശ്രമം പരാജയപ്പെടുത്തി. അങ്ങനെയാണ് ഈ അഞ്ച് ഭീകരരെ വളയുന്നത്. അതിലെന്തായാലും ഇപ്പോൾ രണ്ട് ഭീകരരെ വധിച്ചു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം എന്തായാലും ഇപ്പോൾ സേനാ വിഭാഗം അറിയിക്കുന്നുണ്ട്. ഇന്ത്യൻ കരസേനയുടെ രാഷ്ട്രീയ റൈഫിൾസും അതുപോലെ തന്നെ കുപ്വാര പോലീസും ചേർന്ന് നടത്തുന്ന ഒരു സംയുക്ത ദൗത്യമാണ്. മറ്റ് മൂന്ന് പേർ കൂടിയുണ്ട്. ഈ മൂന്ന് പേരെയും വളഞ്ഞതായി ഒരു വിശദീകരണം, ഒരു സ്ഥിരീകരണം എന്തായാലും സൈന്യം ഇപ്പോൾ തരുന്നുണ്ട്. ഈ മൂന്ന് പേരെ കണ്ടെത്തി അവരെ കൂടി ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ സൈന്യം കടന്നിരിക്കുന്നത്.
ശരി, അർജുനാണ് വിവരങ്ങൾ ഡൽഹിയിൽ നിന്നും നൽകിയത്.